നമസ്കാരം. കാക്കയ്ക്ക് വളരെ വലിയ പ്രാധാന്യം ശകുനശാസ്ത്രത്തിൽ നൽകിയിരിക്കുന്നതാകുന്നു. പിതൃക്കളുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്ന പക്ഷി കൂടിയാണ് കാക്ക. ബലിക്കാക്കയ്ക്കും അതേ പ്രാധാന്യം തന്നെയുണ്ട്. ആഹാരം നൽകുന്നത് അതീവ ശുഭകരവുമാകുന്നു. പിതൃപ്രീതിക്കായും ശനിദോഷ നിവാരണത്തിനായും ഇപ്രകാരം ചെയ്യുന്നതിലൂടെ അത്തരം ദോഷങ്ങൾ ജീവിതത്തിൽ നിന്നും കുറയുവാൻ അഥവാ ഒരു പരിധിവരെ ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കുവാൻ സഹായകരമായി തീരും. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ സഹായിക്കും എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ കാക്കയുമായി ബന്ധപ്പെട്ട ചില ശുഭകരമായ സൂചനകളും പരാമർശിക്കുവാൻ സാധിക്കും. അത്തരത്തിൽ അശുഭകരമായ ചില സൂചനകളെക്കുറിച്ചും പരാമർശിക്കുന്നതാണ്. ഈ വീഡിയോയിലൂടെ ശുഭകരമായ ചില സൂചനകളെക്കുറിച്ച് മനസ്സിലാക്കാം. കാക്ക വീടുകളിൽ വരികയാണ് എങ്കിൽ ഈ കാര്യങ്ങൾ ആ വീടുകളിൽ സംഭവിക്കും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. കാക്ക പൊതുവെ മരങ്ങളിൽ കൂട് കൂട്ടുന്ന ഒരു പക്ഷിയാണ്. അതിനാൽ തന്നെ കാക്ക മണ്ണിൽ അഥവാ ഭൂമിയിൽ കുഴി കുഴിക്കുന്നതായി നിങ്ങൾ കാണുകയാണ് എന്ന് വിചാരിക്കുക. അങ്ങനെ നിങ്ങൾ കണ്ടിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. എന്നാൽ കാക്കയെ നാം വസിക്കുന്ന ഭൂമിയിൽ കുഴി കുഴിക്കുന്നതായി കാണുന്നത് ഭാഗ്യമാണ്. നിങ്ങളുടെ വീട്ടിലെ പറമ്പിൽ അഥവാ നിങ്ങളുടെ വീടുകളിൽ ഇത്തരത്തിൽ കുഴി കുഴിക്കുന്നതായി കാണുകയാണ് എങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ശുഭകരമായ ചില ഫലങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെയാണ്. സന്തോഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരാവുന്നതാണ്. സൗഖ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ നാം അർത്ഥമാക്കേണ്ടത്. ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കാൻ പോകുന്നു, തന്മൂലം പല കാര്യങ്ങളും അനുകൂലമായി ഭവിക്കും എന്ന കാര്യവും ഇതിലൂടെ നാം അർത്ഥമാക്കേണ്ടതായിട്ടുണ്ട്. ശുഭകരമായ ലക്ഷണമാണ് എന്ന് നിസ്സംശയം പറയാം. വീടുകളിൽ ചില വസ്തുക്കൾ കാക്ക കൊണ്ടുവന്ന് ഇടുന്നതാണ്. പല അവസരങ്ങളിലും ഇത്തരത്തിൽ പലർക്കും അനുഭവമുള്ള ഒരു കാര്യം തന്നെയാകുന്നു. ഇത്തരത്തിൽ നിങ്ങളുടെ വീടുകളിൽ കൊണ്ടുവന്നിടുന്നത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ്. നിങ്ങളുടെ വീടുകളിലേക്ക് മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കൾ കൊണ്ടുവന്ന് ഇടുന്നത് ശുഭകരമാണ്. അരി, ഗോതമ്പ് തുടങ്ങിയ കാര്യങ്ങൾ കൊണ്ടുവന്ന് ഇടുന്നതും ശുഭകരമാകുന്നു. നനവുള്ള മണ്ണ് എന്നിവ വീടിന് മുകളിലായി കൊണ്ടുവന്നിടുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്.
ഇത്തരത്തിൽ കൊണ്ടുവന്ന് ഇടുകയാണ് എങ്കിൽ നിങ്ങൾ വീടുകളിൽ സംഭവിക്കാൻ പോകുന്ന ചില പ്രധാനപ്പെട്ടതായ കാര്യങ്ങളുണ്ട്. ധനധാന്യ സമൃദ്ധി ആ വീടുകളിൽ വന്നു ചേരും, അഭിവൃദ്ധി പ്രതീക്ഷിക്കാം. ധനലാഭം നിങ്ങളുടെ വീടുകളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകൾ വർദ്ധിക്കും. വീടിന്റെ ഉള്ളിലായി ഇവ കൊണ്ടുവന്നിടുന്നതും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ വീടുകളിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ ആ വീടുകളിൽ ഈശ്വരാധീനം വർദ്ധിച്ചിരിക്കുന്നു എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിതൃപ്രീതിയും ആ വീടുകളിലുണ്ട് എന്ന കാര്യവും നാം ഓർക്കേണ്ടതാണ് എന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യം ആഹാരവുമായി ബന്ധപ്പെട്ടാണ്. കാക്കയ്ക്ക് പലരും ആഹാരം നൽകുന്നവരാണ്. നിങ്ങൾ ചെയ്യുന്നത് ഏറ്റവും ശുഭകരമായ കാര്യമാണ് എന്ന് നിസ്സംശയം പറയുവാൻ സാധിക്കും. പിതൃപ്രീതിയും അതേപോലെ തന്നെ ആ വീടുകളിൽ സർവ ഐശ്വര്യങ്ങളും വന്നു ചേരുവാൻ സഹായകരമാണ് ഇപ്രകാരം ചെയ്യുന്നത്. എന്നാൽ മനസ്സിലാക്കേണ്ടതായ പ്രധാനപ്പെട്ടതായ ഒരു കാര്യമുണ്ട്. കാക്കയ്ക്ക് ഇപ്രകാരം ആഹാരം നൽകുമ്പോൾ കാക്ക ആഹാരം സ്വീകരിക്കുന്നത് അതീവ ശുഭകരമാണ് എന്ന് തന്നെ പറയാം. എന്നാൽ ആഹാരം നൽകുമ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യം ശ്രദ്ധിക്കുക. ഒരു വാഴയിലയിൽ നാം ആഹാരം കഴിക്കുന്നതിന് മുൻപായി തന്നെ ഒരു പിടി ചോറ് നൽകുക. കുടുംബം എത്ര പരാധീനതയിലായിരുന്നാൽ പോലും ഉയർച്ചയിലെത്തും എന്നതാണ് വാസ്തവം. ഇന്നോ നാളെയോ അല്ലെങ്കിൽ രണ്ടു ദിവസം ഇപ്രകാരം ചെയ്തതുകൊണ്ട് ഫലം ലഭിക്കില്ല എന്ന കാര്യവും ഓർക്കുക. നിത്യവും നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇത്തരം കാര്യങ്ങൾ കടന്ന് വരിക തന്നെ ചെയ്യും. പടിപടിയായുള്ള ഉയർച്ചയാണ് കൈവരിക്കുവാൻ സാധിക്കുക എന്ന കാര്യം നിസ്സംശയം പറയാം. അതിനാൽ ആ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ശുദ്ധിയോടെ മാത്രമേ കാക്കയ്ക്ക് ആഹാരം നൽകുവാൻ പാടൂ. പലപ്പോഴായി പറഞ്ഞിരിക്കുന്ന കാര്യം തന്നെയാണ്. കലഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലും. കാക്ക വീടുകളിൽ നിന്നും ആഹാരം കഴിക്കുന്നത് അതീവ ശുഭകരമാണ്. നിങ്ങളുടെ വീടുകളിൽ പിതൃപ്രീതിയുണ്ട് എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കാം. എന്നാൽ മുട്ടയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കാക്ക കൂട് കൂട്ടുന്നതും മുട്ടയിടുന്നതും അതീവ ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. സന്താന സൗഖ്യം ആ വീടുകളിലേക്ക് വന്നു ചേരും എന്ന കാര്യമാണ് നാം അർത്ഥമാക്കേണ്ടത്. സന്താനങ്ങൾക്ക് ഉയർച്ച വന്നു ചേരും. സന്താനങ്ങളുടെ ജീവിതത്തിലേക്ക് നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ കടന്നു വരും തുടങ്ങിയ കാര്യങ്ങൾ ഇതിലൂടെ നാം അർത്ഥമാക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ശുഭകരമായ കാര്യങ്ങൾ തന്നെ സംഭവിക്കാം. അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. മാതാപിതാക്കൾക്ക് അഭിമാനം, സന്തോഷം, അംഗീകാരം, കുടുംബത്തിന് ഉയർച്ച തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും. കുട്ടികൾ ഇല്ലാത്തവരാണ് എങ്കിൽ സന്താന ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയാം. കുട്ടികളുടെ സന്തോഷവും കളിചിരികളും വീടുകളിൽ നിറയുന്നതാണ്. ഇതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക.
നിങ്ങളുടെ വീടുകളിൽ ഈശ്വരാധീനം വർദ്ധിച്ചിരിക്കുന്നു അല്ലെങ്കിൽ ഈശ്വര കടാക്ഷം വർദ്ധിച്ചിരിക്കുന്നു എന്ന വ്യക്തമായ സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ മാത്രമാണ് ഈ ലക്ഷണങ്ങൾ പ്രകടമാകുന്നത് എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. ജലവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ശുദ്ധജലം ഏവർക്കും നൽകുന്നത് അതീവ ശുഭകരമായ കാര്യം തന്നെയാകുന്നു. ദാഹിക്കുന്നവർക്ക് അത് മനുഷ്യനാണ് എങ്കിലും മൃഗങ്ങളാണ് എങ്കിലും അവർക്ക് ആഹാരം ജലം നൽകുന്നത് ഏറ്റവും ശുഭകരമാണ്. ഈ ഭൂമിയിൽ വെച്ച് ചെയ്യുവാൻ സാധിക്കുന്ന ഏറ്റവും പുണ്യകരമായ കാര്യം സാധിക്കുന്നവർ നിത്യവും ചെയ്യുക. അന്നദാനത്തേക്കാൾ മഹത്തരമായ മറ്റൊരു ദാനം ഉണ്ടാവുന്നതല്ല എന്ന കാര്യവും അഥവാ ഉണ്ടാകില്ല എന്ന കാര്യവും ഓർക്കുക. കാക്ക വീടുകളിൽ നിന്നും ശുദ്ധജലം കുടിക്കുന്നത് അതീവ ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാണ്. അതിനാൽ തന്നെ കാക്കയ്ക്ക് ആഹാരം നൽകുന്നതായ അവസരത്തിൽ അടുത്ത് വെള്ളം കൂടി വച്ച് കൊടുക്കുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. സാമ്പത്തികപരമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കുവാൻ സാധിക്കും. സാമ്പത്തിക ലാഭം വന്നു ചേരും. കർമ്മരംഗത്ത് ഉയർച്ച, നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഒന്നിൽ കൂടുതൽ സാമ്പത്തികപരമായ സ്രോതസ്സുകളിൽ നിന്നും ധനം വന്നു ചേരും എന്ന കാര്യവും നിങ്ങൾ ഓർക്കുക. കൂടാതെ നല്ല കാലം നിങ്ങളുടെ ജീവിതത്തിൽ ആരംഭിക്കുവാൻ സാധ്യത കൂടുതലാണ്. അത്തരം കാര്യങ്ങൾ സംഭവിക്കും എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ കാക്കകളെ ജോഡിയായാണ് നിങ്ങൾ കാണുന്നത്, അതായത് രണ്ട് കാക്കയെ കാണുകയാണ് എങ്കിൽ ഫലം ഇപ്രകാരമാണ്. ഇണക്കാക്കയെ കാണുന്നത് അതീവ ശുഭകരമായ കാര്യമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇണക്കാക്കകൾ വീടുകളിൽ വരുന്നത് പോലും അതീവ ഭാഗ്യദായകമാണ് എന്ന കാര്യവും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അവ വീടുകളിൽ ഇരിക്കുന്നതും ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. നിങ്ങളുടെ വീടുകളിൽ ഒരു വിവാഹം നടക്കുവാനുള്ള സാധ്യതയുണ്ട് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മംഗളകർമ്മങ്ങൾ പ്രതീക്ഷിക്കാം. കൂടാതെ ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ ഐക്യം വർദ്ധിക്കാൻ പോകുന്നു എന്ന കാര്യവും അർത്ഥമാക്കേണ്ടതായിട്ടുണ്ട്. സമാധാനം ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സൗഖ്യം വന്നു ചേരുന്നതിനും സഹായകരമാണ് ഇപ്രകാരം കാക്കകളെ ജോഡിയായി കാണുന്നതും. ഏറ്റവും ശുഭകരമായ ലക്ഷണം. ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ തേടിയെത്തും എന്ന കാര്യം നിസ്സംശയം പറയാം. ഈ കാര്യങ്ങൾ നിങ്ങളുടെ വീടുകളിൽ നടക്കുന്നുണ്ട് എങ്കിൽ അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക.